സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച കൊലപാതകമായിരുന്നു കെവിൻ എന്ന യുവാവിൻ്റേത്. പ്രണയിച്ച പെൺകുട്ടിയെ സ്വന്തമാക്കാതിരിക്കാൻ ചിലർ നടത്തിയ ദുരഭിമാന കൊലപാതകമായിരുന്നു അത്. ഈ കേസിൻ്റെ നാൾ വഴികളിലൂടെ അഡ്വക്കേറ്റ് ശാസ്തമംഗലം അജിത് സഞ്ചരിക്കുന്നു.
ഏറ്റവും മെമ്മറബിളായിട്ടുള്ള എൻ്റെ ഏറ്റവും റീസെൻ്റായിട്ട് എൻ്റെ മനസ്സിൽ വരുന്നൊരു കേസെന്ന് പറഞ്ഞാൽ മറ്റേ കോട്ടയത്തുണ്ടായ ഓണർ കില്ലിങ്ങാണ്. അതിനകത്ത് കെവിൻ എന്ന് പറഞ്ഞൊരു ബോയിയെ തട്ടിക്കൊണ്ട് പോയിട്ട് അയാളെ കൊല്ലാനായിട്ടുള്ളൊരു തട്ടിക്കൊണ്ട് പോയി. എന്നിട്ട് വഴിയിൽ വെച്ചിട്ട് അയാൾ വെള്ളത്തിൽ വീണ് മരിച്ചതിന് മേലിൽ പിന്നെ പിന്നെ പോലീസ് അത് മർഡറായിട്ട് ചാർജ് കൊടുത്തു. അതിനുശേഷം അത് Kerala ത്തിലുണ്ടായ ആദ്യത്തെ ഓണർ കില്ലിങ്ങിൻ്റെ കേസാണ്. അതാണ് ആ കേസിൻ്റെ പ്രത്യേകത. ആണ് എൻ്റെ അടുത്ത കാലത്ത് എൻ്റെ മനസ്സിൽ ഓടി വരുന്ന ഒരു ലേറ്റസ്റ്റ് കേസെന്ന് പറയുന്നതാണ്. ആ കേസിനകത്ത് ക്യാരക്ടേഴ്സിൻ്റെ പേര് പറയുന്നത് ഉചിതമാണോന്ന് എനിക്കറിഞ്ഞില്ല. എന്നാലും ഒരു പെൺകുട്ടി ഒരു ക്രിസ്ത്യൻ ഹസ്ബൻഡിനും അതുപോലെ മുസ്ലിം, അവരുടെ ഇൻ്റർകാസ്റ്റ് മാരേജാണ്. അപ്പോൾ അവർക്കുണ്ടായ ഒരു ഒരു മകളും മകനും. മകന് ദുബായിൽ ജോലിയായിരുന്നു. മകൾ she was study, കോട്ടയത്തെ ഏതോ ഒരു ഹോസ്റ്റലിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, ആ ഹോസ്റ്റലിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഈ പെൺകുട്ടി മരിച്ചുപോയ കെവിൻ എന്ന് പറഞ്ഞ ആ പയ്യനുമായിട്ട് ഇഷ്ടമായി. അപ്പോൾ അത് വീട്ടുകാർക്ക് എതിർ എതിർപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ പെൺകുട്ടി അതിന് ആ എതിർപ്പ് വകവയ്ക്കാതെ അയാളുടെ കൂടെ പോകും എന്നുള്ളൊരു സ്ഥിതി വന്നപ്പം അവർ ആ പെൺകുട്ടി പോയി. കറക്റ്റ് ആ പെൺകുട്ടി ആ ആ പയ്യൻ്റെ കൂടെ പോയി. പോയിട്ട് വീട്ടുകാരോട് വരാൻ തയ്യാറായില്ല. അപ്പോൾ അവർ കുറച്ച് ആൾക്കാരെല്ലാം കൂടെ ഓർഗനൈസ് ചെയ്ത് ഈ പയ്യനെ വീട്ടിൽ പോയി രാത്രി പോയി തട്ടിക്കൊണ്ടുപോയി. അറൗണ്ട് ഒരു പന്ത്രണ്ടര ഒരു മണിയായപ്പോൾ രാത്രി തട്ടിക്കൊണ്ടുപോയി. തട്ടിക്കൊണ്ട് പോയിട്ട് ഇയാളെ പോകുന്ന വഴിയിൽ വെച്ചിട്ട് ഇയാൾ വെള്ളത്തിൽ വെള്ളത്തിൽ വീണ് മരിച്ചു എന്ന് ഡിഫൻസ് പറഞ്ഞു. പ്രോസിക്യൂഷൻ പറഞ്ഞു അങ്ങനെയല്ല, അതൊരു കിലോ കൊലപാതകമാണെന്ന് പറഞ്ഞു. ഏതായാലും ക്രൈംബ്രാഞ്ചിൻ്റെ ഒരു സ്പെഷ്യൽ ടീം ഫോം ചെയ്ത് സ്പെഷ്യൽ ടീം അന്വേഷിച്ച് കോട്ടയം സെഷൻസ് കോടതിയിലായിരുന്നു എൻ്റെ ട്രയൽ. ആ കേസിനകത്ത് I was a defence counsel. ഈ അടുത്ത കാലത്ത് എൻ്റെ മനസ്സിൽ വരുന്ന ഒരു കേസാണ്. ആ കേസിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് Kerala ത്തിൽ ഈ ഓണർ കില്ലിംഗ് എന്ന് പറഞ്ഞാൽ, അതായത് അഭിമാ ദുരഭിമാന കൊല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരാളെ കൊല്ലുക, അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു ആദ്യത്തെ ഒരു കേസായിരുന്നു അത്. അതുകൊണ്ടാണ് അതിനകത്തൊരു കുറച്ചൊരു സെൻസേഷൻ ആവുകയും പിന്നെ അത് ഈ പത്രക്കാരും ഓഡിയോ വിഷ്വൽ മീഡിയ ഒക്കെ അത് വളരെയധികം ചർച്ച ചെയ്യപ്പെടുകയൊക്കെ ഉണ്ടായി ഒരുപാട്. അങ്ങനെ അത് ജനറേറ്റ് ഒരുപാട് ഒരുപാട് ഒരു സോഷ്യൽ അറ്റൻഷൻ ജനറേറ്റ് ചെയ്തു. കോട്ടയം സെഷൻസ് കോടതിയിൽ ഇപ്പോഴത്തെ ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ജയചന്ദ്രൻ എന്ന് അദ്ദേഹമായിരുന്നു അന്നത്തെ സെഷൻസ് ജഡ്ജ്. കോട്ടയത്തെ പ്രമുഖനായ ഒരു അഡ്വക്കേറ്റ് ഉണ്ട്, സി എസ് അജയൻ എന്ന് പറഞ്ഞ്. അയാളായിരുന്നു എൻ്റെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ. അയാൾ എൻ്റെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറും നേരത്തെ പറഞ്ഞ ജസ്റ്റിസ് ജയചന്ദ്രനായിരുന്നു ട്രയൽ ജഡ്ജും. I was one of the trial lawyers. അതിനകത്ത് മേജർ അക്യൂസ്ഡിന് വേണ്ടി ഞാൻ അപ്പിയർ ചെയ്തു.
ആ കേസിനെ പറ്റി പ്രോസിക്യൂഷൻ പറഞ്ഞാൽ അത് കൊലപാതകമാണെന്ന് പറഞ്ഞു. പക്ഷേ അതിനകത്ത് ഡെത്ത് എന്ന് പറയുന്ന പോസ്റ്റ്മോർട്ടം സർട്ടിഫിക്കറ്റിലെ ഡെത്ത് ഡ്രൗണിങ് ഡെത്താണ്. അത് നമ്മുടെ ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ഫോറൻസിക്കിൻ്റെ ഹെഡായിരുന്ന doctor Sasikala, she was working in medical college also നേരത്തെ. ഇപ്പം മാഡം അസിസിയ മെഡിക്കൽ കോളേജിൻ്റെ പ്രിൻസിപ്പളാണെന്ന് തോന്നുന്നു. അപ്പോൾ അവരുടെ ഒരു സ്പെഷ്യൽ ടീം, ഒരു ഫോറൻസിക് ടീം രണ്ടാമത് ചെന്ന് ഈ സീൻ എക്സാമിനേഷൻ നടത്തി പോസ്റ്റ്മോർട്ടം എന്നുള്ള റിവ്യൂ ചെയ്തു. റിവ്യൂ ചെയ്തിട്ട് അവരുടെ ഒപ്പീനിയൻ കൊടുത്തു. എന്നിട്ട് അവർ പറഞ്ഞു ഇത് ഇത് ഡെത്ത് ഡ്രൗണിങ് ആണ്, പക്ഷേ ഇയാളെ മുക്കിക്കൊന്നതാണോ അതോ ഇയാളെ ആക്സിഡൻ്റലായിട്ട് ഡ്രൗൺ ചെയ്തതാണോ എന്നുള്ളത് ഇൻവെസ്റ്റിഗേഷനിൽ മാത്രമേ ഇത് ബോധ്യപ്പെടാൻ പറ്റുള്ളൂ. അതുകൊണ്ട് that matter is left open to the investigator. അപ്പോൾ അങ്ങനെ ഇൻവെസ്റ്റിഗേഷനിൽ അവർ പറഞ്ഞു അത് ഡ്രൗണിങ് ഡെത്തല്ല, അത് ആക്സിഡൻ്റൽ ഡെത്തും അല്ല, അത് മർഡറാണ് എന്നുള്ള രീതിയിൽ വന്നു. അത് ദാറ്റ് അപ്പോൾ അത് മർഡറിന് തന്നെ പ്രോസിക്യൂഷൻ വന്നു. ഇത് വെരി ലോങ് ട്രയൽ, ഒരുപാട് ദിവസം നീണ്ടു നിന്നൊരു ട്രയലായിരുന്നു അത്. അതിനകത്തൊരു പിവട്ടൽ വിറ്റ്നസ് എന്ന് പറയുന്നത് ഈ തട്ടിക്കൊണ്ടുപോയ പെൺകുട്ടി തന്നെയായിരുന്നു. She was rescued by the ആ she was she was already with ഈ മരിച്ച ആളിൻ്റെ കൂടെ ആയിരുന്നു. കെവിൻ എന്ന് പറഞ്ഞൊരു പയ്യനാണ് മരിക്ക മരണമടയപ്പെട്ടത്. അയാളുടെ കൂടെ തട്ടിക്കൊണ്ടുപോയൊരു പയ്യനുണ്ടായിരുന്നു. അയാളായിരുന്നു ആ കേസിനകത്തൊരു പിവട്ടൽ വിറ്റ്നസ്. കേസിനകത്ത് പ്രോസിക്യൂഷൻ വളരെ സ്ട്രോങ് ആയിട്ട് ഡെത്ത് സെൻറ്റൻസിന് ആർഗ്യൂ ചെയ്തു. After they have been found guilty. അവർ പറഞ്ഞത് ഇത് ഓണർ കില്ലിംഗ് ആണ്. ഓണർ കില്ലിങ്ങിനകത്ത് സുപ്രീം കോടതിയിലെ ഗൈഡ് ലൈൻസ് അനുസരിച്ച് ഒരു ഒരാളെ ശിക്ഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജഡ്ജിന് പിന്നെ വേറെ ഓൾട്ടർനേറ്റീവ് ഇല്ല, അയാളെ തൂക്കിക്കൊല്ലാൻ തന്നെ വിധിക്കണം എന്ന് പറഞ്ഞു. ആ മാറ്റർ വളരെ സെൻസേഷണലായി. ലൈഫ് സെൻറ്റൻസ് വന്നു. അതിനകത്ത് പക്ഷേ ആ പെൺകുട്ടിയുടെ അച്ഛനെ കുറച്ച് പേരെ എനിക്ക് എനിക്ക് അതിനകത്ത് രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റി, including the father of the girl. അയാൾ അതിനകത്തൊരു മെയിൻ അക്യൂസ്ഡ് ആയിരുന്നു, ചാക്കോ. അതായത് ഈ മരണപ്പെട്ട, അതായത് ഫസ്റ്റ് അക്യൂസ്ഡ് ഫസ്റ്റ് അക്യൂസ്ഡ് ഷാനുവിൻ്റെ ഫാദർ. അയാളെ എനിക്ക് റെസ്ക്യൂ ചെയ്യാൻ പറ്റി. അതിനകത്ത് ശിക്ഷിച്ച പ്രതികൾ അതിനകത്ത് അറസ്റ്റ് ചെയ്ത ഡേറ്റ് തൊട്ട് അവർക്ക് ബെയിൽ കൊടുത്തില്ല. ബെയിൽ കൊടുക്കാതിരിക്കാനുള്ള കാരണം ലോവർ കോർട്ടിലെ ബെയിൽ തള്ളിയതിന് ശേഷം പിന്നെ രണ്ട് മൂന്ന് ജഡ്ജസിൻ്റെ കയ്യിൽ ബെയിൽ വന്നു. അതിനുശേഷം ആ ഞാൻ ബെയിൽ അൾട്ടിമേറ്റായിട്ട് കേട്ടത് ഇപ്പോൾ ഹൈക്കോടതി ജഡ്ജായിരിക്കുന്ന ജസ്റ്റിസ് മേരി മേരി ജോസഫ് ആയിരുന്നു. അപ്പോൾ മേരി ജോസഫ് അതിനകത്ത് ആ ബെയിൽ കേട്ടപ്പം she entered a finding, honour killing ആണെന്നൊരു finding entry ചെയ്തു. അപ്പോൾ അതുകൊണ്ട് ബെയിൽ ബിക്കെയിം ആൻ ഇമ്പോസിബിലിറ്റി. അപ്പോൾ അതിനകത്ത് പ്രതികളെല്ലാവരും കുറച്ച് പേർക്ക് ബെയിൽ കിട്ടി. പക്ഷേ എല്ലാതുള്ള മേജർ അക്യൂസ്ഡ് എല്ലാം അണ്ടർ കസ്റ്റഡി തന്നെ ട്രയൽ ഫേസ് ചെയ്തു. എന്നിട്ട് അവർ they were found guilty. അവരുടെ appeals are pending before the Kerala High Court. അതിനിപ്പോൾ ഹൈക്കോടതിയിൽ ഇപ്പം ഇപ്പോൾ ഹൈക്കോർട്ടിൽ രണ്ടായിരത്തി പതിനെട്ടിലെ കൺവിക്ഷനാണെന്ന് തോന്നുന്നു, രണ്ടായിരത്തി പതിനെട്ടിൽ പത്തൊമ്പതിൽ. അപ്പോൾ അത് പ്രയോറിറ്റി അനുസരിച്ച് ഹൈക്കോടതിയിൽ കേസ് എടുക്കത്തുള്ളൂ അപ്പീൽ. അപ്പോൾ ഈ കേസ് റൈപ്പാവുന്നതനുസരിച്ച് ഹൈക്കോടതിയിൽ അത് ഹിയറിങ്ങിന് എടുക്കും.
അതിനകത്ത് ഈ പറയുന്ന പോലെ ഒരു ഓണർ കില്ലിംഗ് ഒന്നുമല്ല അവർക്ക് എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഞാനൊരു ഡിഫൻസ് ലോയറാണ്, എൻ്റെ അഭിപ്രായത്തിന് തീർച്ചയായിട്ടും വേറൊരു അഭിപ്രായം തീർച്ചയായിട്ടും വരാം. പക്ഷേ ഞാനതിനെ നോക്കിക്കണ്ടത് എനിക്കത് മനസ്സിലായി, ഞാൻ റെക്കോർഡ്സ് പഠിച്ചതെന്ന് എനിക്ക് മനസ്സിലായത് അതിനകത്ത് ഓണർ കില്ലിംഗ് ഒന്നുമല്ല. ആ പയ്യൻ്റെ സഹോദരിയെ തട്ടിക്കൊണ്ടുപോയി അയാൾക്ക് ജോലിയും ഒന്നുമില്ലാത്തത് കൊണ്ട് ആ പയ്യൻ്റെ സഹോദരനും വീട്ടുകാർക്കൊക്കെ അതിനകത്ത് ആ പെൺകുട്ടി അയാളുടെ കൂടെ പോയാൽ ശരിയാവില്ല, കുട്ടിയുടെ ഭാവിക്ക് ദോഷം ചെയ്യും, അതുകൊണ്ട് എങ്ങനെയെങ്കിലും ആ പെൺകുട്ടിയെ പറഞ്ഞ് തിരിച്ച് കൊണ്ടുവരണം എന്നുള്ള രീതിയിലാണ് അവർ അയാളെ പിടിച്ചുകൊണ്ട് പോയത്. അവർക്ക് യഥാർത്ഥത്തിൽ അവർക്ക് കൊല്ലാനായിട്ടുള്ള ഉദ്ദേശമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വഴി വെച്ച് ഇപ്പോൾ ഇവർ വഴിയിൽ വെച്ച് ഈ പയ്യൻ ഇതുപോലെ മൂത്രമൊഴിക്കണമെന്നും പറഞ്ഞ് ഇറങ്ങിയ സമയത്ത് അയാൾ ഇറങ്ങി ഓടുകയാണ് ചെയ്തത്. ഓടിയപ്പോഴത്തേക്ക് ആ രാത്രിയല്ലേ, അറിഞ്ഞൂടാത്ത വഴിയാണ്, അവിടെ നിന്നും ഇതുപോലെ കാല് ട്രിപ്പ് ചെയ്ത് തറ വീണ് വീണതൊരു ഒരു അവിടെ ഒരു റിവറുണ്ടായിരുന്നു. ആ റിവറിൻ്റെ സൈഡിൽ വീണിട്ട് ഉരുണ്ട് അതിനകത്തോട്ട് പോയി. പക്ഷേ അത് ഷാലോ വാട്ടറാണ്. അപ്പോൾ ഷാലോ വാട്ടർ ആയതുകൊണ്ട് അവർ പറഞ്ഞത് മുക്കിക്കൊന്നായിരിക്കും എന്നുള്ള രീതിയിൽ പ്രോസിക്യൂഷൻ കൊണ്ടുവന്നു. യഥാർത്ഥത്തിൽ അതിനകത്ത് മർഡർ നിൽക്കുമെന്നുള്ളതിനെ സംബന്ധിച്ച് എനിക്ക് ബലമായ സംശയമുണ്ട് as a lawyer. That is subject to decision of the high court.